ഇത് നമ്മുടെ തെരട്ടമ്മൽ ഗ്രൗണ്ടാണ്. ഏകദേശം ഗ്രൗണ്ട് നിറഞ്ഞൊഴുകി. കല്ലറ്റിക്കൽ ഭാഗം റോഡ് വെള്ളത്തിലായിക്കൊണ്ടേയിരിക്കുന്നു. ഒരടിയും കൂടി ഉയർന്നാൽ കല്ലറ്റിക്കൽ ഭാഗത്തേക്ക് ഒരു നിലക്കും പോകാൻ സാധിക്കില്ല തെരട്ടമ്മൽ നിന്ന്. തെരട്ടമ്മൽ കല്ലറ്റിക്കൽ റോഡാണ്. കല്ലറ്റിക്കൽ ഭാഗത്തുള്ള ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ആളുകൾ പോകാൻ കഴിയാതെ റോട്ടിന്മേൽ നിൽക്കുകയാണ്. ഷോർട്ട് വഴി കൂടെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു 10 മിനിറ്റ് അരമണിക്കൂറിന്റെ ഉള്ളിൽ അതും ബ്ലോക്കാവുന്ന സാഹചര്യമാണ് ഇപ്പം ഉള്ളത്. വെള്ളം വളരെ സ്പീഡ് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ വെറ്റിലപ്പാറ റോഡാണ്. ഏകദേശം അവിടെ നമ്മളെ കോഴിക്കടന്റെ അടുത്ത് എത്താനായി. അതൊക്കെ ഇപ്പോൾ അവിടെ എത്തും നോക്കാനുള്ള പരിപാടിയിലാണ്. നമുക്ക് ഉടനെ വിവരം തരുന്നതാണ് അതാക്ക. അതേപോലെ കോഴിപ്പീടിയൊക്കെ നമുക്ക് പോയി നോക്കാം എന്താ പറയുന്നത്.
രണ്ട് കോഴി മാത്രമേ ഉള്ളൂ.
അല്ല, കോഴിയൊക്കെ തീർന്നോ?
അഞ്ച് കോഴി കൂടി
ആദായത്ത് കൊടുക്കോ?
ഈ കാണുന്ന കോഴിയുള്ളൂ, വേറെ കോഴി ഈ കാണുന്ന കോഴിയുള്ളൂ.
അത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ്. ആ.
ഇറക്കാണ് ഇറക്കാണ്.
അപ്പോൾ തെറ്റ അങ്ങാടിയത്തെ അവസ്ഥ ഇപ്പോൾ ഇതിങ്ങനെയാണ്. ആൾക്കാരൊക്കെ സാധനം വാങ്ങാൻ ഇറങ്ങിയ കോലാണ്. പിന്നെ വെള്ളം ഫുള്ള് കയറാൻ സാധ്യത ഉണ്ട്. വയനാട്ടിൽ ഒന്നും കൂടി ശക്തിയായി മഴ കൊണ്ട് വെള്ളം വരുന്നുണ്ടെന്ന് അറിയിച്ചത്. നമുക്ക് ഇനി അടുത്ത ഭാഗത്തേക്ക് പോയി നോക്കാം.
വീഡിയോ എടുത്തിട്ട് പെയിലിടാനാണ്.
ഇതിപ്പോൾ നമ്മളെ പത്തനാപുരം പാലത്തുമെന്നുള്ള ദൃശ്യമാണ്. ഏകദേശം നിറഞ്ഞ ഒഴുക്ക് തന്നെയാണ്. പത്തനാപുരം ചന്ത ഒന്നായിട്ട് തിരക്ക് പിടിച്ച നിലയിലാണ്. ആൾക്കാരെല്ലാം സാധനം വാങ്ങി പോകുന്ന തിരക്കിലാണ്. ഇനി അരീക്കോടൊന്ന് പോയി നോക്കാം, അരീക്കോട് പാലത്തുമെന്ന് ഇങ്ങനെ ഉണ്ടെന്ന്. അരീക്കോട് പോലീസ് സ്റ്റേഷന്റെ മുന്നിലുള്ള എല്ലാ മരങ്ങളും വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ശക്തമായ കാറ്റുകൊണ്ട് കൊമ്പൊക്കെ പൊട്ടി വീണുകൊണ്ട് എല്ലാ മരങ്ങളും വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ അരീക്കോട് പാലത്തു നിന്നുള്ള ദൃശ്യമാണ്. താഴെ ഭാഗം, വെസ്റ്റ് പത്തനാപുരം വഴിയുള്ള ഭാഗം.
പോട്ടെ, കേട്ടോളി.
ഇനി നമുക്ക് ഒതായി ഭാഗം റോഡിലേക്കൊന്ന് പോയി നോക്കാം. ഏകദേശം ഇപ്പോൾ മുബാർക്കിന്റെ വീടിന്റെ അടുത്ത് എത്താനായിന്. മുബാർക്കും മാലിക്കും മണിക്കുട്ടനും അവിടെ റെഡിയായി നിൽക്കുകയാണ്, എന്തിനും തയ്യാറായിക്കൊണ്ട്. നമുക്ക് മുബാർക്കിന്റെയും മാലിക്കിന്റെയും വിവരം എന്താണെന്ന് ചോദിച്ചു നോക്കാം.
അരമണിക്കൂർ കൊണ്ടാണ് അരമണിക്കൂർ കൊണ്ടാണ്.
ആ
ആ മേപ്പാടിയിലെ ഉരുൾപൊട്ടല് അതിന്റെ വെള്ളമാണ് ആ വരുന്നത്.
ബ്ലോക്ക്
പക്ഷെ വലിയൊരു വരവില്ല ഇപ്പോൾ, സാധാരണഗതിയിലായിട്ടുണ്ട്.
അല്ല, ഇപ്പൊ തരന്റെ അല്ല
നിലമ്പൂരൊക്കെ വെള്ളം ഇറക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം
ഇത് എന്റെ അഭിപ്രായത്തിൽ അവന്റെ വീട്ടിലേക്ക് വെള്ളം കയറുമെന്നുള്ള ഒരു ഇതുകൊണ്ട് അവൻ സങ്കടം തീർക്കാൻ വേണ്ടി പറയാന്നാണ് എനിക്ക്
7:30.
പിന്നെ ഏത് സമയത്തും ജ്യേഷ്ഠൻ സന്നദ്ധനായിട്ട് നിൽക്കുന്നുണ്ട് അവൻ്റെ സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് മാറ്റാൻ,
തോന്നുന്നത്. ഇപ്പൊ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച്
ജ്യേഷ്ഠന് ഇവിടെ കയറിയപ്പോത്തിന് ആ ബ്രിഡ്ജിലെ സാധനമൊക്കെ കൊണ്ടുപോയി.
ജ്യേഷ്ഠന്റെ വീട്ടിലോട്ട് മാറ്റാൻ. ഇപ്പൊ ഏതാണ്ട് സാധനമൊക്കെ വീട്ടില് തറവാട്ടിക്ക് എത്തിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ അഥവാ നീ കയറി കഴിഞ്ഞാൽ ഞാൻ വേറെ പോയി വാങ്ങണം.
അഞ്ചനെ സംരക്ഷിക്കണല്ലോ.
അത് വേണോ?
അപ്പം അരി, മുളക്, പച്ചക്കറി വിഭവങ്ങളൊക്കെ ഇപ്പൊ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇനി മറ്റു ഇപ്പൊ വീട്ടില് സുരക്ഷിതാണ്.
അല്ല, അഞ്ചന്റെ എല്ലാ സാധനവും ഇപ്പൊ സ്വന്തം പെരേക്ക് എത്തിയാണല്ലേ?
ഭക്ഷണ സാധനങ്ങളൊക്കെ വീട്ടില് സുരക്ഷിതമായിട്ട് എത്തിയിട്ടുണ്ട്.
ഓനിപ്പോ ഒരാഴ്ചക്കുള്ള സാധനം കിട്ടി.
അത് ജ്യേഷ്ഠൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇത് ഏകദേശം ഈ വെള്ളം കയറിയത് ഒരു 2 മണിക്കൂറിന്റെ ഉള്ളിലാണ് ഈ വെള്ളം കയറിയത്.
മറ്റു കാര്യങ്ങളൊക്കെ നാട്ടുകാർ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
12 മണിക്കാവില്ല.
അപ്പോൾ ഈ അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ പഴയ 2019-ലെ വെള്ളത്തിന് അനുസരിച്ചുള്ളൊരു വെള്ളപ്പൊക്കം നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, അതിനെ മറികടക്കും. മറികടക്കും.
2019-ലെ ആ വെള്ളപ്പൊക്കമാണ്.
ആ, അതിനെ മറികടക്കും. അതുകൊണ്ട് പിന്നെ ഒരു 5 മണിൻ്റെ ശേഷം ഒരാളെ വെള്ളം കൂടി. ഇപ്പം ഒരു ചെറിയ ഒരു മാറ്റം കാണുന്നുണ്ട്.
ഇത് അയലൂർക്കുന്ന് റോഡാണ്. അയലൂർക്കുന്ന് റോഡ് ഏകദേശം പകുതിയായി കൊണ്ടിരിക്കുന്നു വെള്ളം. ഇത് നമ്മളെ ബാബുവിൻ്റെ വീടാണ്. ബാബുവിൻ്റെ വീട്ടിലേക്ക് എല്ലാ പണിയും വീട് പണിയെല്ലാം കഴിച്ച് റെഡിയായി നിൽക്കുകേനി. ഏതായാലും മതിൽമേലായിട്ട് എത്തിയിട്ടുള്ളൂ. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാതെ വെള്ളം ഇറങ്ങി പോകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് അലൂർക്കുന്ന് ഭാഗമാണ്. അലൂർക്കുന്ന് ഭാഗത്ത് ഇപ്പം ഇവിടെ എത്തിന്. കഴിഞ്ഞ 2019-ലെ വെള്ളത്തിന് ഈ അടുത്ത വീട് ഫുള്ളായിട്ട് മൂടീന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ നിലനിൽപ്പിനും വേണ്ടി നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.